Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ലൂസ് പലാസോ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് ആണ്. കൂടെ ലൈനിങ്ങും കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 മീറ്ററിൻ്റെ 52 ഇഞ്ച് വീതി വരുന്ന ജിമ്മിച്ചു മെറ്റീരിയലാണ്. കൂടെ 2 മീറ്റർ ക്രേപ്പ് ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ഞാനിവിടെ നീളത്തിൽ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ചും വിടുത്ത് വരുന്നത് 21 ഇഞ്ചുമാണ്. നമ്മുടെ പാൻറ്റിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 3 ഇഞ്ച് തയ്യൽ തുമ്പും വേണം. 2 ഇഞ്ച് മേൽഭാഗത്ത് ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടും 1 ഇഞ്ച് താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാനും. ഇനി താഴ്ഭാഗത്ത് 2 ഇഞ്ച് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ടോട്ടൽ 42 + 3 45 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. എന്നാൽ അതിൽ നിന്ന് 2 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് വേണം ലൈനിങ്ങിൽ കട്ട് ചെയ്യാനായിട്ട്. അടുത്തതായിട്ട് നമുക്ക് അരവണ്ണം നോക്കാം. അതായത് ഹിപ്പ് മെഷർമെൻറ്റ്. ഇവിടെ വേണ്ടത് 42 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 10 ഇഞ്ച് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് 52. 52 ഡിവൈഡഡ് ബൈ 4 13. അപ്പോൾ 13 നമ്മൾ എടുക്കേണ്ടത്. ഇത് നമ്മൾ പാൻറ് ഇടുന്ന ഭാഗത്തെ വണ്ണാണ് എടുക്കുന്നത്. മേൽഭാഗത്ത് ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് ആദ്യം തന്നെ നമ്മൾ 2 ഇഞ്ച് ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ളത് മാർക്ക് ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് ആ ലൈനിലാണ് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് കിട്ടിയിരിക്കുന്നത് 13 ഇഞ്ചാണ്. ആദ്യം തന്നെ 13 മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ലൂസ് പലാസോ ആണല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ചും കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ 16 ഇഞ്ചാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ആ 16-ൽ നിന്ന് താഴേക്ക് നമുക്ക് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് അരവണ്ണം കിട്ടിയിരിക്കുന്നത് 13 ഇഞ്ചാണല്ലോ, അതിൻ്റെ കൂടെ 2 ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 15 ഇഞ്ച് താഴേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം 15-ൽ നിന്ന് അങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് താഴ്ഭാഗത്തെ വിടുത്ത് നോക്കാം. ഞാൻ കൊടുത്തിരിക്കുന്നത് 18 ഇഞ്ചാണ് തയ്യൽ തുമ്പ് അടക്കം. ഇനി 13, 15, 18, 20 കൊടുക്കാവുന്നതാണ്. ഇനി ഈ 2 പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. ഇവിടെ ഒരു 1.5 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി ക്രോച്ചിൻ്റെ അവിടെ നിന്നും താഴേക്ക് നമുക്ക് ഇതുപോലെ ഒരു 1 ഇഞ്ച് ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ അത് വെച്ച് വരച്ചാലും മതി. ഇപ്പോൾ നമ്മളെ മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ മെയിൻ മെറ്റീരിയൽ നാലാക്കി നീളത്തിൽ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ് പീസ് എടുത്തിട്ട് മെയിൻ മെറ്റീരിയലിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതേ മെഷർമെൻറ്റിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ താഴ്ഭാഗത്ത് മാത്രം നമ്മൾ 2 ഇഞ്ച് കൂടുതലെടുത്ത് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ലൈനിങ്ങിൽ 2 ഇഞ്ച് മൈനസ് ചെയ്താണ് കട്ട് ചെയ്തിട്ടുള്ളത്. മെയിൻ പീസിൽ 2 ഇഞ്ച് കൂടുതലെടുത്ത് വേണം കട്ട് ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ മെയിൻ പീസും ലൈനിങ് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 2 ലൈനിങ്ങും എടുത്തിട്ട് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കാം. ലൈനിങ്ങിൻ്റെ നല്ല ഭാഗങ്ങൾ തമ്മിൽ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അതിനുശേഷം മേൽഭാഗത്തുനിന്ന് ക്രോച്ച് വരെ നമുക്ക് 2 സ്റ്റിച്ച് വീതം 2 സൈഡിലും കൊടുക്കാം. അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഈ 2 സ്റ്റിച്ചും സെൻറ്റർ ഭാഗത്ത് വരുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി താഴ്ഭാഗത്ത് അര ഇഞ്ചിൽ ആദ്യം മടക്കി സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അര ഇഞ്ചിലും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. 2 കാലും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ക്രോച്ചിൻ്റെ അവിടെ നിന്ന് താഴേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. 2 സ്റ്റിച്ച് വീതം കൊടുക്കുക, 2 കാലും ചെയ്തെടുക്കുക. അതുപോലെ തന്നെ 1 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി അര ഇഞ്ച് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ ലൈനിങ്ങിൽ ചെയ്തതുപോലെ തന്നെ മെയിൻ മെറ്റീരിയലിലും ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ മെയിൻ പീസും ലൈനിങ് പീസും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മെയിൻ പീസിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ലൈനിങ് പീസിനെ വെച്ച് കൊടുക്കണം. ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്ക് വെച്ച് കൊടുക്കാം.
രണ്ടും കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് രണ്ടും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടാണ്. അതിന് ശേഷം 1 ഇഞ്ചിൽ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാനായിട്ടുള്ളൊരു 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. നമ്മുടെ അരവണ്ണം വന്നിരിക്കുന്നത് 42 ആണ്. അതിൽ നിന്ന് 5 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇനി നല്ല ടൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ 2 ഇഞ്ചും കൂടി മൈനസ് ചെയ്യാം. ടോട്ടൽ 7 ഇഞ്ച് മൈനസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വിട്ട 2 ഇഞ്ച് ഗ്യാപ്പിലൂടെ നമുക്ക് ഇലാസ്റ്റിക്കിനെ കടത്തി കൊടുക്കാവുന്നതാണ്. ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ശേഷം ഇലാസ്റ്റിക്കിൻ്റെ 2 അറ്റങ്ങൾ തമ്മിൽ കൂട്ടി വെച്ചിട്ട് ഒരു 4ഓ 5ഓ സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഇലാസ്റ്റിക്കിനെ ഫുള്ളായിട്ട് ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ 2 ഇഞ്ച് ഗ്യാപ്പിനെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കണം. ഇപ്പോൾ ആ 2 ഇഞ്ചിനെ നമ്മൾ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ ചുരുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ വരുന്ന രീതിയിൽ നമുക്കിതുപോലെ വലിച്ച് വെച്ച് ആക്കി കൊടുക്കാം. അതിനുശേഷം ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടി നമുക്ക് ഫുള്ളായിട്ടൊരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അത് ഇലാസ്റ്റിക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇലാസ്റ്റിക്കിനെ മേൽഭാഗത്തു നിന്നും താഴ്ഭാഗത്തു നിന്നും രണ്ട് സൈഡിൽ നിന്നും വലിച്ച് പിടിച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.